ദേശീയതലത്തിൽ പരീക്ഷിച്ച് വിജയിച്ച ഹൈടെക് പ്രചാരണ തന്ത്രങ്ങളുമായി നെയ്യാറ്റിൻകരയിൽ ബി ജെ പി. സ്ഥാനാർത്ഥിയുടെ പേരിൽ വെബ്സൈറ്റും ഇന്റർനെറ്റ് വഴി തത്സമയ സംപ്രേഷണവും സോഷ്യൽ നെറ്റ്വർക്കിംഗ് ലിങ്കുകളുമടക്കം വമ്പിച്ച പ്രചാരണ പരിപാടികളാണ് പാർട്ടി നടപ്പാക്കുന്നത്.
ഒ രാജഗോപാലിന്റെ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് ബി ജെ പി പ്രചാരണ യോഗങ്ങളുടെ തത്സമയ വെബ്കാസ്റ്റിംഗിന് തുടക്കമിട്ടത്. സ്ഥാനാർത്ഥിയുടെ പേരിൽ തുടങ്ങിയ വെബ്സൈറ്റ് വഴി പരിപാടികൾ ലോകമെങ്ങുമെത്തും. സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വം, ലഘു ജീവചരിത്രം, രാഷ്ട്രീയ ജീവിതം, നേട്ടങ്ങൾ തുടങ്ങിയവയും വെബ്സൈറ്റിലുണ്ട്. വോട്ടർമാർക്കും മറ്റുള്ളവർക്കും അഭിപ്രായം രേഖപ്പെടുത്താനും ഇടമുണ്ട്.
പൊതുപ്രവർത്തനത്തിൽ നേരിട്ട് ഫീൽഡിൽ ഇറങ്ങുവാൻ സാധിക്കാത്തവർക്ക് കൂടി തെരഞ്ഞെടുപ്പിൽ പങ്കാളിയാകുവാൻ വേണ്ടിയിട്ട് ബി ജെ പി ചെയ്യുന്നത് എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നു. ഏത് രീതിയിൽ ബി ജെ പി പ്രവർത്തിക്കണം, പ്രചരണം നടത്തണമെന്ന് അവർ ഇങ്ങോട്ട് ആശയവിനിമയം നടത്തുന്നു. ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്, കാര്യങ്ങൾ ചെയ്യുന്നത്.
ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരൻ ടാബ്ലറ്റ് കമ്പ്യൂട്ടറുമായാണ് തെരഞ്ഞെടുപ്പ് യോഗങ്ങൾക്കെത്തുന്നത്. ഓരോ ബൂത്തിലെയും വിവരങ്ങൾ ഇതിലുണ്ട്. ഒ രാജഗോപാലിന്റെ പേരിലുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടും ബി ജെ പിയുടെ ഹൈന്ദവ ദർശനം എന്ന കമ്മ്യൂണിറ്റിയും വോട്ടർമാരെ ലക്ഷ്യമിട്ട് സജീവമാണ്. പാർട്ടി അനുഭാവികളായ കോളേജ് വിദ്യാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ച് ഇമെയിൽ അയക്കുന്നു. ഓർക്കുട്ട്, ഗൂഗിൾ പ്ലസ് എന്നിവയും ഉപയോഗിക്കുന്നുണ്ട്. ബി ജെ പി കമ്മ്യൂണിക്കേഷൻസ് എന്ന യൂട്യൂബ് ചാനലിൽ ദൃശ്യമാധ്യമങ്ങളിൽ സംപ്രേഷണം ചെയ്ത ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ കാണാം. കേരളത്തിലും വിദേശത്തുമുള്ള I T പ്രൊഫഷണലുകളായ യുവാക്കളാണ് ഹൈടെക് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഈ ഓൺലൈൻ വോട്ട് പിടുത്തം നെയ്യാറ്റിൻകരയിൽ ഒ രാജഗോപാലിന്റെ സാധ്യതകൾക്ക് ഊർജം നൽകുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. മനോരമ ന്യൂസ്, നെയ്യാറ്റിൻകര.